പറഞ്ഞ വാക്കാന്ന് വല്ല പിടുത്തമുണ്ടോ? ഇത് ഗൗസുൽ അഅ്ളം തങ്ങൾ പറഞ്ഞ വാക്കാ. അതല്ല ഹസൻ ഉസ്താദ് കിതാബ് ഉദ്ധരിച്ചിട്ടല്ലേ നിങ്ങൾക്ക് നിഷേധിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഗൗസുൽ ആലം തങ്ങളുടെ വാക്ക് നിഷേധിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ മൊയ്ലിയാരെ? എന്നൊക്കെ പറയും. പിന്നെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ആ അത്തരം പ്രയോഗങ്ങൾ പ്രയോഗിക്കുക, അവർക്ക് അതിനൊക്കെയുള്ള യോഗ്യത അർഹതയുണ്ട് എന്ന് കരുതി നമ്മളാരും അത് പിന്നെ പറയാൻ പോണ്ട, നമുക്കത് പറയാനുള്ള യോഗ്യതയില്ല, അർഹതയില്ല. അവർക്കതൊക്കെ അവരൊക്കെ എന്നാണ് ഗൗസുൽ ആലം തങ്ങളുടെ കദമിൽ വന്ന ആളുകളാണ്. അവർക്കതൊക്കെ പറയാനുള്ള അർഹത ഉണ്ട്. ഒരു അർഹത വെച്ചിട്ട് തന്നെ സംസാരിക്കുന്നത്, അല്ല നിങ്ങളെ പോലെ ഏഴാം കൂലി പ്രഭാഷണം നടത്തിയതല്ലത്.
കോമാട്ടുചാലിൽ അബ്ദുള്ള മൗലവി ഗൗസുൽ ആലമിന്റെ കദമ വന്ന ആളാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഞാൻ റിഫായി ഷേഖിന്റെ കദമിൽ വന്ന ആളാ. അത് കൂട്ടിക്കോളിങ്ങള്. അല്ല പത്ത ആ ചങ്ങായിക്ക് തന്താന്ന് ഉളുപ്പുണ്ടോന്നോ അങ്ങനൊക്കെ വിളിക്കാനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ എനിക്കതിലപ്പുറം വിളിച്ചാനുള്ള യോഗ്യത ഉണ്ട്. നിങ്ങൾ കൂട്ടിക്കോളി. ഓൽക്കതൊക്കെ വിളിക്കാനുണ്ടെങ്കിൽ എനിക്കും വിളിച്ചാ. ആ ആ കൂട്ടത്തിൽ ഇങ്ങനെ കൂടെ എത്തപ്പോ പ്രശ്നം? ആ കോമാട്ടുചാലിൽ അവളെ എന്തൊക്കെയാണ് അയാൾ വാദിക്കണോ ഒക്കെ ഞാനും വാദിക്കാം. ആ എന്തായാലും തെളിവ്? കോമാട്ടുചാലിൽ അവളെ കുട്ടി ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്താ തെളിവ്? ആ തെളിവൊക്കെ എനിക്കുണ്ട്. ആ അതിനല്ലേ നമ്മൾ വെല്ലുവിളിച്ച്. ആ നിങ്ങളെന്താ പറഞ്ഞത്? നിങ്ങൾ നിഷേധിക്ക്, നിങ്ങളൊന്ന് നിഷേധിക്ക്, കാണാലോ പോക്കന്നെ കാണാലോ, നിഷേധിക്കുക അങ്ങോട്ട്. ആ ഉം തന്തായില്ലേ ഇതൊക്കെ പറയാ. ആ നിങ്ങളോട് എനിക്ക് പറഞ്ഞൂടെ അങ്ങനെ? അതെപ്പോഴും പറയണില്ല. ഞാൻ അയാൾ അയാളെ ഭാഷ അയാളെ ഇക്കായത്ത് ചെയ്യാണ്. നിങ്ങളോട് എനിക്കങ്ങനെ പറഞ്ഞൂടെ? എന്താ പറയണതിന് പൊത്ത നിങ്ങൾ എന്നോട് പറയണ്ടാ, നിങ്ങളാരാ? ആ ഓമട്ടുചാലിൽ അബ്ദുള്ള മൗലവി മൊയ്തി ശേഖന്റെ കഥമിൽ വന്ന ആളാണെങ്കിൽ ഞാൻ റിഫായി ശേഖന്റെ കഥമിൽ വന്ന ആളാ. അങ്ങനെ തന്നെ അവിടെ കൂട്ടിക്കൂടി.
ഏതായാലും നിങ്ങളപ്പോ അഹമ്മദുൽ കബീർ റിഫായി തങ്ങളെ കദമിൽ നമുക്ക് എണ്ണാലല്ലേ? ഏഹ് നിങ്ങളും അഹമ്മദുൽ കബീർ റിഫായി തങ്ങളൊക്കെ ഇപ്പൊ ഒരുപോലെയാണ്. വല്ലാത്തൊരു കിബിറാണ് കേട്ടോ അതൊക്കെ. ഇതിന് കിബിർ എന്ന് പറയാം, മനസ്സിലായില്ലേ? ആഗ്രഹം എന്നല്ല പറയാ, കിബിർ കിബിർ. ഒന്നരായി ഞങ്ങളെ ഷെയ്ഖുനാക്ക് വിലായത്തുണ്ടോ? അവര് മടവൂർ ഷെയ്ഖുനാന്റെ കദമിലാണോ? നിങ്ങൾ രണ്ടു കൊല്ലം ഓതി പഠിച്ചത് എ പി ഉസ്താദിന്റെ അടുത്തല്ലേ? നിങ്ങൾക്ക് എ പി ഉസ്താദിനെ ബന്ധപ്പെടാൻ വല്ല വഴിയുണ്ടെങ്കിൽ എ പി ഉസ്താദിനോട് ചോദിച്ചു നോക്കി, അവർക്ക് വല്ല വിലായത്തുണ്ടോ?
Jadi teu gawe teu jadi. Jadi gawe.
അവര് വിലായത്തുള്ള പിന്നെ വലിയാണോ?
Di ngisi bel semesterna. Eh, bel atuh.
ഇപ്പൊ വിലായത്ത് ആരെങ്കിലും ഊരിയോ ഒന്ന് അന്വേഷിച്ചിട്ട് പറയണം കേട്ടോ.
Uh, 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 jadi bel.
അല്ലല്ലല്ല, ആ എ പി സ്ഥാനോട് വിലായത്ത് ചോദിക്കണേ മുന്നേ എത്ര വട്ടം കുഞ്ഞ് മയമാക്ക അവിടെ ചോദിച്ചു, എത്ര വട്ടം ആ കുഞ്ഞമീനോട് ഇവിടെ ചോദിച്ചു. ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ ഉപ്പാപ്പാക്ക് വിലായത്ത് നേരത്തെ പറഞ്ഞിരുന്നു. കുത്തുബാണ്, ഹൗസാണ്, സംഘടനക്കാർക്ക് ആ ഹൗസുൽ ബഹുമാനപ്പെട്ട താജുൽ ഉലമന്റെ മഹത്വം മനസ്സിലായിട്ടില്ല.
ഉം അവർ ഖുതുബാണ്, ഗൗസാണ്, അവർ വലിയ മർത്തബല എന്ന് ബട തൊള്ളട്ട് കീറി ഒരുത്തൻ ഇന്ന് പറയാണ് ഷംസുൽ ഉലമയിൽ മാതൃകണ്ട്, ആയിക്കോട്ടെ നമുക്ക് പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് പറയാണ് ഷംസുൽ ഉലമ നേരത്തെ പറഞ്ഞു ഇവരിൽ സുന്നിയില്ല, എറണാകുളം സമ്മേളനത്തിൽ പോയവർ അവരിൽ സുന്നി ഇല്ല എന്ന് മാത്രം അല്ല, അവർ തുണി പൊന്തിച്ചു നോക്കിയാൽ അവർ സുന്നത്ത് കഴിക്കാത്ത സുന്നികളാണ് എന്ന് പറഞ്ഞ ആ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് പറയുന്നു ഷംസുൽ ഉലമ നേരത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന്. മാതൃകയുണ്ടെന്ന് പറയുന്നു. ചോദിക്കുന്നു, താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുപ്പാപ്പ അന്ന് ഷെയ്ഖ് പറഞ്ഞ വിലായത്തിൽ ഇന്നും ഉണ്ടോ ഇല്ലേ? അല്ലെങ്കിൽ കോമാട്ടുചാലിൽ ഔലക്ക് പിന്നീട് വിവരം കിട്ടിയോ? അവിടുത്തെ വഫാത്തിന്റെ ശേഷം വിലായത്ത് ഊരപ്പെട്ടിന് വിവരം കിട്ടിയിട്ടുണ്ടോ ഇല്ലേ? ഇത് ചോദിച്ചിട്ട് ആയിരം തവണ ഈ ഗ്രൂപ്പിൽ ചോദിച്ചിട്ട് കാമ ഒരക്ഷരമുണ്ടാൻ കുരുവട്ടൂര് കഴിഞ്ഞിട്ടില്ല. അതാ എന്റെ ബാപ്പാക്ക് തന്തയില്ലേ ചോദിച്ചിട്ട് എന്താ മറുപടി ഇല്ലാത്ത? ഇതൊക്കെ മറുപടി വരട്ടെ, അപ്പടല്ലേ.
Это не gitu baru.
ആ നിങ്ങൾക്കിപ്പോ അതൊക്കെ നാടകമായിട്ട് തോന്നും. ഞാൻ നേരത്തെ പറഞ്ഞ വോയിസിൽ പറഞ്ഞില്ലേ, നിങ്ങളെ തലച്ചോറ്റില് വേറെ ഒരു മരുന്നടിച്ച് കയറ്റിക്കുന്നു നേരത്തെ ചെറുപ്പത്തില്. ആ മരുന്നാണ് നിങ്ങളൊക്കെ പേപ്പിച്ചത്. അത് ഇനി കഴുകി കളയല്ല, കഴുകി കളയണമെങ്കിൽ എന്തുവാണെന്നറിയോ? മഷായ മുറബി ആ മഷായിഖന്മാരെ കാൽക്കൽ ചെന്നിട്ട് ഓലെ പിന്നെ ഖിദ്മത്തിലായി, അല്ല ഓലെ പിന്നെ തണലിലായിട്ട് ജീവിക്കണം. അപ്പൊ അവരതിനുള്ള വഴികളൊക്കെ കഴുകിക്കളയാനുള്ള വഴികളൊക്കെ പറഞ്ഞുതരും. മനസ്സിലായില്ല? അല്ലാതെ ഇപ്പോ നിങ്ങളോടിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഇനിയിപ്പോ ഷെയ്ഖുനാനെ എന്നല്ല, ഏത് മഷായിഖന്മാരെ നിങ്ങൾ അംഗീകരിച്ചിട്ടുള്ളത്? നിങ്ങളിപ്പോ സി എം വലിയുള്ളാഹിനെ ഇപ്പൊ ഇങ്ങനെ അംഗീകരിച്ച് ബഹുമാനിച്ച് പറയണ്ടല്ലോ. സി എം വലിയുള്ളാഹിനെ നിങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിച്ചുക്കണോ? അംഗീകരിച്ചുക്കണമെങ്കിൽ പിന്നെ നിങ്ങളെ ഉസ്താദ് പൊന്മള പറഞ്ഞത് നിങ്ങൾ അംഗീകരിക്കേണ്ടതില്ലേ? മജ്ദൂബായ വലിയാണ്, ജതുബുള്ള ആളാണ്, താടി പഠിച്ചിട്ട് പിന്നെ മുറത്ത് പോക്കാത്ത ആളാണ്, ഷറൈന്റെ നിയമപ്രകാരം നിക്കാഹിന്റെ സാക്ഷി വരെ പറ്റൂല, എന്തല്ലോ. എന്നിട്ട് ആ ബഹുമാനല്ലേ ഇപ്പൊ നിങ്ങൾക്കും ഉണ്ടാകുക. അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ജീവിതമാർഗത്തിന് വേണ്ടി ആ വിശ്വാസത്തിലൊന്നും അല്ല, അത് വെറുതെ ഇങ്ങനെ നാവുകൊണ്ട് പറയാണ്. എന്തിനാ വെറുതെ മഹാന്മാരെ കുറിച്ച് അങ്ങനെ പറയണു? പൊന്മളുടെ വിശ്വാസം അല്ലെങ്കിൽ ഓരോ ഓരോ വഴിക്ക് വിട്ടാ മതി. ഇനിയിപ്പോ നിങ്ങളെ വാശി പറഞ്ഞ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരും പേരോട് സൽമാൻ സഖാഫിയൊക്കെ വലിയ പണ്ഡിതന്മാരാണല്ലോ. അപ്പൊ ഓർക്ക് അത് അതിന്റെ എല്ലാ വിവരങ്ങളും കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ പിന്നെ അവരെ വിമർശിക്കാൻ പോണ്ട എന്ന നിലക്ക് ഈ മഹാന്മാരൊന്നും വിമർശിക്കാതിരുന്നൂടെ? അതെങ്കിലും ചെയ്തൂടെ എങ്ങായിമാരെ നിങ്ങൾക്ക്?
ആ വിലായത്തുള്ള ആളുകൾക്ക് പല മർത്തബയുണ്ടാവും, അവർ പല രൂപത്തിലും ഉണ്ടാവും. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി വലിയാണ് വിഷയത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ, ഞമ്മക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ജതുബുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ജതുബുള്ള അവസ്ഥ ഉണ്ടാവും, ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവും. ഇനി മുഴുവൻ ജതുബായാലും അതും കുഴപ്പമില്ല, തീരെ ജതുബില്ലാതായ അതും കുഴപ്പമൊന്നും, ഒരു കുഴപ്പമില്ല. അതൊക്കെ ഔലിയാക്കളെ മർത്തബയിൽ പല രൂപത്തിലും ഉണ്ടാകും. അതിനിപ്പോ ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ. വിലായത്തിന്റെ വിഷയത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ, നമ്മളങ്ങിയിരിക്കണ്ടല്ലോ. പക്ഷെ കോമാട്ടുചാലിൽ ഔലക്ക് വിലായത്തില്ല. കോമാട്ടുചാലിൽ ഔല കുട്ടി തനി നാടകം കഴിച്ച് നിങ്ങളെ പറ്റിക്കാണ്, പറ്റിച്ചടക്കുക. നാടകം കളിച്ച് ഒരു കോമാളിത്തരം കാട്ടുക. അവിടെ കുറെ കാലം ലൈറ്റ് ഒക്കെ ഓഫ് ആക്കിയാണ്ട് അറിയാണ്ട് ആർത്തിനി ഇപ്പൊ കാണാനില്ല, ഇപ്പൊ ലൈറ്റ് ഓഫ് ആക്കലൊന്നുമില്ല. എന്നിട്ട് പൗതിക്ക് ഇങ്ങോട്ട് കുഴഞ്ഞ് പുകലും ആരോടാ ചോദിക്കാലോ. എന്നിട്ട് ആ ഇവിടെ തുറത്തതിൽ കൽബുള്ള അംക്കീങ്ങളുണ്ട്. അള്ളോ, ഇന്റെ ആ കാരണമായിട്ട് ഇന്റെ വിലായത്തിന്റെ ദുആ തട്ടിക്കളയല്ല റബ്ബേ എന്ന് പറഞ്ഞാണ്ടൊക്കെ ഒരു കാലത്ത് ആർത്തിനി ഇന്ന് കാണാനില്ല. അങ്ങനെ ജനങ്ങളെ പറ്റിച്ച, ജനങ്ങളങ്ങോട്ട് പൊട്ടീസാക്കുക. ഇതല്ലാതെ കോമാട്ടുചാലിൽ അവർക്ക് വിലായത്തുണ്ട് തെളിക കഴിയില്ല. അതല്ലേ ഞാൻ വെല്ലുവിളിച്ച് നമ്മളെ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ അവിടുന്ന് തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് ആ തീക്കുണ്ടാരത്തിലിരുന്ന് റിയാദ് വീട്ടിയിരുന്നു. എന്നിട്ട് ആ കാലഘട്ടത്തിൽ ആ വലിയ വലിയ അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കും കറാമത്തുണ്ട്, ഞങ്ങൾക്കും വിലായത്തുണ്ട് എന്ന് വാദിച്ചു വന്ന ചില മായാജാലക്കാരെ അവരുടെ അടുക്കലേക്ക് അവിടുത്തെ മുരീദന്മാരെ പറഞ്ഞയച്ചിട്ട് ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ തങ്ങള് മുരീദന്മാരെ കൊണ്ട് പറയിപ്പിച്ചു, നിങ്ങൾക്ക് തീക്കുണ്ടാരം നിങ്ങൾ മുന്നിലുണ്ടാക്കി തരാം, കാറിയിരിക്കാമോ? മുരീദന്മാരിരുന്ന് ദിക്റ് ചൊല്ലി കാണിച്ചു കൊടുത്തു. എവിടെ നിങ്ങളെ, എവിടെ എവിടെ ആളുകളെന്ന് ചോദിച്ചു. വരാൻ തയ്യാറായില്ല. അവസാനം ഒരാളെ പിടിച്ചു വലിച്ച് ആരോ ഉന്തിയായിക്കിട്ട് കത്തിക്കരിഞ്ഞു പോയി. നിങ്ങളെ കോമാട്ടുചാലിൽ ഔല കുട്ടിക്ക് വിലായത്തുണ്ടെങ്കിൽ കാണട്ടെ അങ്ങനൊന്ന് തീക്കുണ്ടാരത്തിലിരിക്കണത്. എന്തേ കയ്യൂലങ്ങക്ക്. ആ.